എൻ്റെ എല്ലാ കൂട്ടുകാർക്കും S T Kitchen വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ സെയിൽ ചെയ്യുന്ന മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. മാങ്ങ മാസങ്ങളോളം കേടാവാതെ ഇരിക്കാൻ വേണ്ടിയുള്ള കുറച്ച് പൊടിക്കൈകൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതുമാത്രമല്ല, മാങ്ങയൊക്കെ അച്ചാറിട്ട് സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ മാങ്ങ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. മാങ്ങ വാങ്ങിക്കുമ്പോൾ നല്ല പച്ച മാങ്ങ നോക്കി വാങ്ങിക്കണം. ചെറിയ വാടലുള്ള മാങ്ങ പോലും എടുക്കാൻ പാടില്ല കേട്ടോ. നല്ല പച്ച മാങ്ങ തന്നെ അച്ചാറിടാൻ വാങ്ങിക്കണം. അതിനുശേഷം നമ്മളിതിനെ നല്ലതുപോലെ കഴുകി അതിൻ്റെ അഴുക്കെല്ലാം ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ഈ ഒരു മാങ്ങയുടെ പുറമൊക്കെ ചെറുതായിട്ട് ഇതുപോലെ കേടായിട്ടിരിക്കണം, നിങ്ങൾ നോക്കണ്ട കേട്ടോ. അത് അതിൻ്റെ പുറത്തുള്ള ഇതാണ്, ഒട്ടും തന്നെ കേടില്ല. അതുപോലെ തന്നെ നല്ല പച്ച മാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതിനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് നല്ലതുപോലെ കഴുകി അതിൻ്റെ അഴുക്കെല്ലാം ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ഞാനതിവിടെ മാങ്ങയൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നല്ലതുപോലെ തുടച്ച് അതിൽ ഒട്ടും തന്നെ ഈർപ്പം പാടില്ല കേട്ടോ. കാരണം നമ്മൾ സെയിൽ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു മാങ്ങ അച്ചാറൊക്കെ ഇടുന്ന ബോട്ടിലും അതുപോലെ തന്നെ മാങ്ങയൊക്കെ ഒട്ടും തന്നെ ഈർപ്പം ഇല്ലാതെ നല്ലതുപോലെ തുടച്ച് അതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയിട്ട് വേണം നമ്മളത് അരിഞ്ഞെടുക്കാൻ. അപ്പോൾ മാങ്ങ അരിയുമ്പോൾ അത് കൂടുതൽ ചെറിയ കഷ്ണമായിട്ടാവല്, കൂടുതൽ വലിയ കഷ്ണം ആവരുത് കേട്ടോ. ആ ഒരു സൈസിൽ വേണം നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതിപ്പോൾ നല്ല ചതക്കെട്ടിയുള്ള മാങ്ങയാണ് കേട്ടോ, നമുക്ക് അരിയുമ്പോൾ അറിയാം. ഇനി അതിന് ശേഷം നമുക്ക് ദാ ഇതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ദാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പൊതുവേ നമ്മൾ മാങ്ങ അച്ചാറൊക്കെ സെയിൽ ചെയ്യുന്നവർ ദാ ഇതുപോലെയൊക്കെയാണ് കഷ്ണങ്ങളാക്കി എടുക്കുന്നത്. നല്ല ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കില്ല. അപ്പോൾ ഞാൻ ഇവിടെ മാങ്ങ എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. നല്ല പച്ച മാങ്ങയാണ് കേട്ടോ, ഒട്ടും തന്നെ വാടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ മാങ്ങ വാങ്ങിക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ച് വേണം മാങ്ങ വാങ്ങിക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ മാങ്ങ എല്ലാം അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ദാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഉപ്പിലിട്ട് ഒരു ദിവസം വച്ചിരിക്കണം കേട്ടോ. നമ്മൾ അച്ചാർ ഇടുന്നത് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് അച്ചാർ ഇടുന്നത്. അപ്പോൾ മാങ്ങ ഇട്ട് വയ്ക്കുന്ന പാത്രമൊക്കെ എപ്പോഴും നല്ല നീറ്റായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് ലെയറായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾ മാങ്ങ അച്ചാർ നമ്മൾ മാങ്ങ മാങ്ങ നമ്മൾ ഉപ്പിലിട്ട് വയ്ക്കുമ്പോൾ കല്ലുപ്പ് ചേർക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇന്ന് കല്ലുപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പൊടിയുപ്പ് ചേർത്തെന്നേ ഉള്ളൂ. മാങ്ങ കുറേ കാലം കേടാവാതിരിക്കാൻ വേണ്ടി ഏറ്റവും നല്ലൊരു ടിപ്സ് എന്ന് പറയുന്നത് കല്ലുപ്പ് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അതിനുശേഷം നമുക്കിതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിത് പിറ്റേന്ന് എടുത്ത മാങ്ങയാണ്. അപ്പോഴതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറി വന്നിട്ടുണ്ട്. ഈ വെള്ളം എല്ലാം നല്ലതുപോലെ ഊറ്റിയെടുക്കണം കേട്ടോ. ഇനി നല്ല കട്ടിയുള്ള ഒരു ഉരുളി അടുപ്പിൽ വെച്ച് കൊടുക്കുക. അതിലേക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കുക. നമ്മൾ സെയിൽ ചെയ്യുന്ന അച്ചാറുകളിലൊക്കെ നല്ലെണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ലത് കേട്ടോ. അതാകുമ്പോൾ കുറേ നാൾ കേടാവാതിരിക്കും. പിന്നെ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇത്തിരി കൂടിയാലും കുഴപ്പമില്ല. കാരണം മാങ്ങ അച്ചാറൊക്കെ കേടാവാതിരിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും രണ്ടാമത്തെ ടിപ്സ് എന്ന് പറയുന്ന കടുകാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. തീ കുറച്ച് വെച്ച് വേണം നമ്മൾ ഈ ഒരു വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ മൂപ്പിച്ചെടുക്കാൻ.
അപ്പം നല്ലതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ മൂപ്പിച്ച ശേഷം വേണം നമ്മളിതിലേക്ക് പൊടികൾ ചേർക്കാൻ. ചെറിയൊരു പച്ച ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് മാങ്ങയൊക്കെ പെട്ടെന്ന് പൂത്തു പോകും കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യേണ്ട നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. തീ കുറച്ച് വെച്ച് മൂപ്പിക്കുക കേട്ടോ. പെട്ടെന്ന് അങ്ങ് കരിച്ചെടുക്കാതെ തീ കുറച്ച് വെച്ച് നല്ല ഒരു കളറൊക്കെ മാറി വരുമ്പോൾ നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കറിവേപ്പില നമ്മളെ വീട്ടിലുള്ള കറിവേപ്പില എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതില്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കറിവേപ്പിലയാണെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കഴുകിയ ശേഷം വേണം നമ്മൾ കറിവേപ്പില എടുക്കാൻ. ഈ ഒരു കറിവേപ്പില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ പൊടിയണം. ആ ഒരു പരുവത്തിൽ വേണം കറിവേപ്പില അത് മൂപ്പിച്ചെടുക്കാൻ. അപ്പം ഞാൻ ഇവിടെ ഇതെല്ലാം ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കുകയാണ്. ആ ഒരു എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാനാണ്. അപ്പം ഞാൻ ഇവിടെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പില എല്ലാം നല്ലതുപോലെ അതാ മൂത്ത് വരുന്നുണ്ട്. ഇനി നമ്മൾ ഈ പൊടികൾ ചേർക്കുന്നതിന് മുമ്പേ നമ്മളിതിനെ തീ ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ പൊടികൾ ചേർത്ത് കൊടുക്കാവൂ. അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിയുകയും ചെയ്യും, നമ്മൾ ആ അച്ചാറിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും കേട്ടോ. അപ്പം നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം നല്ല മൂത്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ എരിവുള്ള മുളക് പൊടി ഒരു രണ്ടേ കാൽ സ്പൂൺ അളവിൽ ചേർത്താൽ മതി കേട്ടോ, കൂടണ്ട നമുക്ക്. കാരണം നമ്മൾ പുറത്തൊക്കെ മാങ്ങ അച്ചാറൊക്കെ കൊടുക്കുമ്പോൾ അധികം എരിവൊന്നും ചേർത്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് അരക്കപ്പ് അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തത്. ഒരു സ്പൂൺ അളവിൽ ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് ഉലുവപ്പൊടിയും പിന്നെ ഒരു രണ്ട് രണ്ട് രണ്ടേകാൽ സ്പൂൺ അളവിൽ കായപ്പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം ഇനി നമുക്ക് തീ ഓഫ് ഓണാക്കി കൊടുക്കാം. അതിന് ശേഷം തീ കുറച്ച് വെച്ച് ഇതിനെ നല്ലതുപോലെ ഈ ഒരു മസാല എല്ലാം മൂപ്പിച്ചെടുക്കണം. കാരണം അതിൻ്റെ പച്ചമണം എല്ലാം മാറിയ ശേഷം മാത്രമേ നമ്മളിതിലേക്ക് ബാക്കി കാര്യങ്ങൾ ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതൊന്ന് മൂപ്പിച്ച ശേഷം നമ്മളിതിലേക്ക് അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ മാങ്ങ ഊറ്റിയെടുത്തില്ലേ വെള്ളം, ആ ഒരു വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. നമ്മളിതിൽ ആദ്യം അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതൊന്ന് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ഒരു ഉപ്പിൻ്റെയും ആ ഒരു പുളിപ്പിൻ്റെയൊക്കെ ഒരു ഇത് നമുക്കിതിൽ കിട്ടും. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ നല്ല കുറുകിയ ചാറാണ്, നമുക്കതല്ല വേണ്ടത്. നമുക്ക് കുറച്ചും കൂടി വെള്ളമൊക്കെ ചേർക്കണം. വെള്ളം ചേർക്കുമ്പോൾ ചൂട് വെള്ളം തന്നെ ചേർക്കണം കേട്ടോ, പച്ചവെള്ളമൊന്നും ചേർക്കരുത്. ഇനി നമ്മളിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഏത് അച്ചാറിട്ടാലും അതിലേക്ക് ഇത്തിരി പഞ്ചസാര ചേർക്കണം. അത് കാരണമെന്ന് വെച്ചാൽ ആ അച്ചാർ കേടാവാതിരിക്കാനുള്ള മൂന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് ഈ ഒരു പഞ്ചസാരയാണ് കേട്ടോ. അത് ഞാൻ ഇവിടെ ഒരു രണ്ട് രണ്ടര സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പ് ആദ്യം നമ്മളിതിലേക്ക് ചേർക്കുന്നത് വിനാഗിരിയാണ്. കേ നമ്മൾ മാങ്ങ അച്ചാറൊക്കെ സെയിൽ ചെയ്യുന്നവർ വിനാഗിരി ഒഴിക്കണം കേട്ടോ. കാരണം നമ്മൾ കുറേ നാൾ ഇരിക്കുകയാണെങ്കിൽ വിനാഗിരി ചേർത്തില്ലെങ്കിൽ അത് പെട്ടെന്ന് പൂപ്പൽ പിടിക്കും.
അപ്പോൾ നമ്മളിതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്കൊരു കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ആ ഒരു നമുക്കൊരു ആ ഒരു അരപ്പിന് വേണ്ടിയുള്ള കല്ലുപ്പ്, മാങ്ങയിൽ നമുക്ക് ഉപ്പുണ്ട് പൊതുവേ, അതുകൊണ്ട് നോക്കി വേണം ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ നിങ്ങളുടെ കൈ അളവാണ് കേട്ടോ. നമുക്ക് ഉപ്പുണ്ടോ എല്ലാം നോക്കി നമ്മൾ ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് രണ്ട് ഗ്ലാസ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചൂട് വെള്ളമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലതുപോലെ തിളപ്പിച്ചൊന്ന് ഒന്ന് ചെറുതായിട്ട് കുറുകി വരണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ ഒരു മാങ്ങ അച്ചാറിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോഴെ തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മൾ കായപ്പൊടിയൊക്കെ ഇത്തിരി കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. നിങ്ങൾക്കെന്ന് വെച്ചാൽ ഇതൊക്കെ കൈ അളവായിരിക്കണം. നമുക്ക് ഒരിക്കൽ ചെയ്ത അളവൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കൈ അളവിൽ തന്നെ എല്ലാം ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ ചേർക്കുന്ന ഉപ്പ്, പഞ്ചസാര, അതുപോലെ തന്നെ വിനാഗിരി, ഇതൊക്കെ നമുക്ക് നോക്കുമ്പോൾ അതിൻ്റെ അളവറിയാൻ പറ്റും കേട്ടോ. അങ്ങനെ ദാ മാങ്ങ അച്ചാർ നല്ലതുപോലെ അതിൻ്റെ അരപ്പൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനെ തീ ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. ഒരു പകുതി തണുപ്പായ ശേഷം മാത്രമേ നമ്മളിതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാവൂ. മാങ്ങ ചേർക്കുമ്പോൾ നിങ്ങൾ ചൂടോടെ ചേർത്ത് കൊടുക്കല്ലേ, എങ്കിൽ മാങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് പോവും. അപ്പം നമ്മളൊരു പകുതി നല്ലതുപോലെ ഇത്തിരി തണുത്തതിന് ശേഷം, എന്നാൽ ചൂടും വേണം, ചെറു ചൂടും വേണം, പക്ഷേ ഇത്തിരി തണുത്തുമിരിക്കണം. ആ ഒരു പരുവത്തിൽ ഒരു പകുതി തണുപ്പാകുമ്പോൾ നമ്മൾ അതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പോൾ മാങ്ങ ചേർത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. എല്ലാ ഭാഗത്തും ആ മസാല എല്ലാം ഒന്ന് നമ്മൾ ഒതുക്കി കൊടുക്കുകയാണ് കേട്ടോ. ആ ഒരു മാങ്ങയിൽ എല്ലാ ഭാഗത്തും അരപ്പ് പിടിക്കണം. ആ രീതിക്ക് വേണം നമ്മളതിനെ മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഇനി നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട, നല്ലതുപോലെ തണുത്തതിന് ശേഷം നമ്മൾ ബോട്ടിലാക്കി സൂക്ഷിക്കുക. നമ്മൾ അച്ചാർ കേൾക്കുന്നവർക്ക് അത് കറക്റ്റായിട്ട് നമ്മൾ തൂക്കി നമുക്കുള്ള സീലൊക്കെ അടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോസ് നല്ല നമ്മൾ അതിൻ്റെ ബോട്ടിൽ തയ്യാറാക്കുന്ന ഇതൊക്കെ ഞാൻ വീഡിയോസ് എൻ്റെ സുനിത കിച്ചൺ ബ്ലോഗിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരെല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ.